വികസിത് ഭാരത് സങ്കല്പ് യാത്രയുടെ തിരുവനന്തപുരത്തെ പര്യടനം പുരോഗമിക്കുന്നു. പരിപാടിയുടെ ഭാഗമായി നിരവധി ഗുണഭോക്താക്കളാണ് തങ്ങളുടെ അനുഭവങ്ങൾ യാത്രയുടെ പര്യടന വേദികളിൽ പങ്കുവച്ചത്. ഗുണഭോക്താവിന്റെ പ്രതികരണത്തിലേക്ക്.
പേര് വിമല ഷൺമുഖൻ. ഞാൻ മംഗലപുരത്ത് തോന്നയ്ക്കൽ വാലിഗുണം സ്ഥലത്താണ് താമസിക്കുന്നത്. എന്റെ സ്വന്തം സ്ഥലം കൊല്ലമാണ്. മറ്റാരെയും ഒന്ന് ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങാമെന്ന് തീരുമാനിച്ച് പലതും ചെയ്തെങ്കിലും ഇതിലുമായിട്ട് ഈ കറി പൗഡറിന്റെ യൂണിറ്റ് തുടങ്ങി. അതിൽ ഞാൻ നല്ലപോലെ വിജയിച്ചു വന്നു. എന്റെ ഉദ്ദേശം നമ്മൾ തന്നെ എന്നെ കൊണ്ട് മറ്റ് കുറച്ച് പേർക്ക് തൊഴിൽ കൊടുത്താൽ അതും ഒരു നല്ല കാര്യമല്ലേ നമ്മൾ പൊതുസമൂഹത്തിന് ചെയ്തെന്നുള്ള രീതിക്കാണ് തുടങ്ങി വെച്ചത്. ഒരു പരിസരത്തുള്ള ഒരു ആറേഴ് പേർക്ക് നമ്മളതിന് ജോലി, എന്റെ സ്ഥാപനത്തിൽ ജോലി കൊടുക്കുന്നുണ്ട്. പിന്നെ 2010 ആയപ്പോൾ നമുക്ക് കുറച്ച് ലോക്ക്ഡൗൺ സമയത്ത് കുറച്ച് നഷ്ടം സംഭവിച്ചെങ്കിലും ബാങ്കിന്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നുകൊണ്ട് നമ്മളൊരുവിധം പിടിച്ചു നിന്നു. ഇപ്പോഴും നല്ല രീതിയിൽ ഒരു വിധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ തുടക്കത്തിൽ ഇത് രണ്ട് ഐറ്റമായിട്ടാണ് തുടങ്ങിയത്. തുടങ്ങിയെങ്കിലും ഇപ്പോഴത് എന്റെ സ്ഥാപനത്തിൽ 17 ഐറ്റം ഞാൻ ചെയ്യുന്നുണ്ട്. എന്റെ സ്വന്തം പ്രയത്നത്തിലാണ് ഞാൻ ചെയ്യുന്നത്.